ഇത് എത്ര കൊടുക്കുക.
ഫ്രൈഡ് റൈസായി. ഇതിലേക്ക് ഇനി ഒന്നും വേണ്ടല്ലേ.
ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ ഇന്ന് നമ്മള് നോമ്പ് തുറക്കാനൊന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് എല്ലാവർക്കും നമ്മളെല്ലാവർക്കും അസുഖമാണ്, കൊര, ചുമ, കഫക്കെട്ട്. ഇതുകൊണ്ട് ഇങ്ങനെ കുടുങ്ങി മനുഷ്യ. അപ്പൊ ഇന്നലെ ഞങ്ങള് അപ്പൊ ഇന്നലെ ഞങ്ങൾ ആസ്പത്രിയിൽ പോയി.
അതിലേറെ ക്ഷീണം.
ആസ്പത്രിയിൽ നിന്ന് ഡോക്ടർ എഴുതി തന്ന ഗുളിക അത് ഇന്നലെ രാത്രി കുടിച്ചിട്ടുണ്ടല്ലോ. റബ്ബേ പറയണ്ട, തല അങ്ങോട്ട് കടക്കിന്ന് പൊന്തിക്കാൻ പറ്റണില്ല. ആ ക്ഷീണം എപ്പോഴും വിട്ടിട്ടില്ല. ഇപ്പോഴും ഇങ്ങനെ കണ്ണിങ്ങനെ ഉറക്കം വരുന്ന മാതിരി എന്താണ് പറയാൻ കിട്ടുന്നില്ല. അമ്മാതിരി തലക്കൊരു കനം.
അത്താഴത്തിനൊക്കെ ഞാനേ ബെഡിൽ നിന്ന് നീച്ച് വന്നപ്പോ തന്നെ
അപ്പൊ ഒന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് ഞങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് നീന്ത്രപ്പഴം മാത്രം കഴിച്ചു അല്ലേ? നീന്ത്രപ്പഴം കഴിച്ചു, ആ ബ്രെഡ് പൊരിച്ചും ചെയ്തു, പിന്നെ സമൂസ പാർസലും കൊടുത്തു.
എന്ത് നോമ്പ് തുറന്നപ്പോഴോ ബ്രെഡ് പൊരിച്ചു. പിന്നെ സിദ്ധിയാക്ക് സമൂസ വാങ്ങിക്കൊടുത്തു,
അല്ലാതെ ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും ഉണ്ടാക്കിയില്ല.
മാങ്ങ ജ്യൂസ്.
അപ്പൊ എന്തായാലും അത്താഴത്തിന് നീച്ചുമ്പോ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണമല്ലോ. അപ്പൊ എന്താ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഫ്രൈഡ് റൈസ് ആണ് വിചാരിച്ചിട്ട് പീടികയിൽ പോയിക്കാണ്ട് കുറച്ച് അരിയും കുറച്ച് പച്ചക്കറിയും കൊണ്ടാണ് പരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഫ്രൈഡ് റൈസ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളം നിറച്ച് അരിയിട്ട് അരി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ചോറ് ഫ്രൈ ആക്കിയാൽ മതിയല്ലോ. അപ്പൊ ഫ്രൈഡ് റൈസ് റെഡിയായി. അപ്പൊ അതിനുള്ള പണിയാണ് നമ്മൾ എടുത്തുകൊണ്ട് നിൽക്കുന്നത് ഗായ്സ്. ഇതൊന്നും ഇപ്പൊ വെച്ചിട്ടല്ല, അത്താഴത്തിന് കഴിക്കാൻ.
ഇതാണ് നല്ല പുക. ഏ
എവിടെ
വെള്ളം ഇവിടെ വെച്ചിരുന്നു നമ്മള്.
ആ അതെ, അരി അരിയൊക്കെ ഇട്ട
ഏ അറിയോ? അറിയിക്കട്ടെ.
അരി ഊറ്റിയാണ്ടേക്കടേ.
ഞാനിതാ.
ആ ഏ നമ്മട്ടുള്ളൂ. ഇത് ഇത് കളയും കളയും. അപ്പൊ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പച്ചക്കറി അരിഞ്ഞുകൊണ്ട് നിൽക്കണം. ഇതാക്കണോ ക്യാരറ്റ് അരിഞ്ഞു വെച്ചു, ഇതാക്കണോ ഇപ്പൊ ഇതാക്കണോ ബീൻസ് അരിഞ്ഞുകൊണ്ട് നിൽക്കണം. ബീൻസ് ഇത്ര കതി. അപ്പൊ ഇനി ചെറിയൊരു ക്യാപ്സിക്കൻ്റെ പൊട്ടും കൂടി എടുക്കണം.
ഇത് കഴുകിയതല്ലേ?
ക്യാപ്സിക്കം ഇതാക്കണോ കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കഴിക്കണം കേട്ടോ. ചെറിയൊരു മുറി ക്യാപ്സിക്കം കൊടുത്തു കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസിനുള്ള പൊടികളായിട്ടുണ്ടാവും. അപ്പം ഇനി ഇതിലേക്ക് നേരത്തെ ചിക്കൻ്റെ കറിയത്തെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മതി മതി, ഇതിക്ക് മതി, അങ്ങോട്ട് കാണിച്ചെടുക്കാം മതി. ആ ഉപ്പൊന്ന് നോക്കിക്കോ കേട്ടോ. കറി ഇങ്ങോട്ട് കൊണ്ടുവരേ.
ഔ.
ഇതുപോലെ എന്താ ഞാൻ ഉന്തേ സോനു
ഇത് വേണം.
ഇതാക്കില്ലധികം.
ഏ
ചെറിയ പാട്ടൊക്കെ ഒരു പാട്ടുണ്ടോ?
ആ
ഇവിടൊക്കെ ഇവിടൊക്കെ പൊട്ടിത്തല്ലേ.
കേട്ടോ ഞാൻ കഴിച്ചെന്ന്.
ഞാനേ ഇത് വിറകി തിന്നാൻ പറ്റുമോ? ഒന്നും നാവിന് ടേസ്റ്റ് ഇല്ല.
അപ്പൊ നമ്മള്
ഇന്നലെ ആ ഡോക്ടർ എന്ത് ഗുളികയാണ് എഴുതിക്കണ ഒരു ഐഡിയ ഇല്ല. അത് കുടിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ തന്നെ
എനിക്ക് എനിക്ക് ഇതാക്കണോ മൂന്ന് ഗുളിക രാത്രി കുടിക്കാണ്ട്, ഒന്ന് ആന്റിബയോട്ടിക് ആണ്. അപ്പൊ അത് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് കുടിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ കാര്യമായിട്ട് ഇന്നലെ രാത്രിയും ഇന്ന് പരച്ചൊക്കെ കഴി കുടിച്ചത്. അല്ലാ എന്നോട് പറയാ, ഇപ്പോഴും ആ തലന്റെ ഒരു ഇത് മാറി കിട്ടിയില്ല. ഞാൻ ഞാൻ ഗുളിക കുടിക്കണ്ട കേട്ടോ.
അല്ല അത് മൂന്ന് ദിവസം.
ഇനി അല്ലാ, പിന്നെ അവിടെ കിടക്ക റൂമിനുള്ളിൽ കടന്നുറങ്ങേണ്ടി വരും.
അടുപ്പിച്ച് കുടിച്ചാലേ. ഞാൻ ഇന്നലെ അതൊന്ന് കുടിച്ചിട്ടേ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പത്തിന് ദാസിയാക്കണു എവിടെ കടക്കണമൊന്നുമില്ല, വിയർക്കണുണ്ട്, പക്ഷെ കണ്ണും തുറന്നില്ല. ഇന്നലെ പെലച്ചക്ക് ഇതേപോലെ ബെഡിന്ന് എങ്ങനെ നീച്ചു വന്നു എനിക്കറിയണില്ല. നമ്മൾ കെട്ടിയെടുത്ത് കാലൊന്നും കിട്ടണില്ല, ആകെ ക്ഷീണം.
ഉം.
എനിക്ക് ആദ്യമായിട്ട് എങ്ങനെ ഡോസില്ല ഗുളിക കുടിച്ചിട്ടാവുണ്ട്.
നമുക്കൊരു നാടൻ മരുന്നും പരീക്ഷിച്ച് നോക്കാം അല്ലേ? അപ്പൊ കൊറേ
ഞങ്ങളൊരു പൊടി കൊടുന്നില്ലേ, അത് തിന്നിട്ട് എന്നാ കൊറേ സുഖമുണ്ട്. ആ നാടൻ മരുന്നിന്റെ പൊടി.
ഉം. അല്ലാ. ഹലോ, എന്റെ കുട്ടി അടിച്ചു വരികയാണേ. നാണേക്കണു. എളുപ്പം അടിച്ചു വരിക്കോളി. എന്റെ പരിപാടി ഇജ്ജ് പറയാ,
എനിക്കൊന്നും
എന്നാലും എന്തെങ്കിലും പറയടാ, എന്തെങ്കിലും പറയാ. ഏ എന്തൊക്കെയാണ് നാണം?
നിങ്ങൾക്ക് നിങ്ങൾക്ക് സാധനം കാണിച്ചു.
എത്ര സാധനം നോക്കട്ടെ. എവിടെ എന്ത് സാധനാണ്? ഏത്താ ഏ പീടിന്ന് ഓരോന്നും വാങ്ങി കൊടുത്താണ്ട് ഒളിപ്പിച്ച് വെച്ചിക്കല്ലേ? ഏ എന്നോട് ഞാൻ പറഞ്ഞില്ലേ പീടിയിൽ പോയി കണ്ട പൈസ കൊടുത്താണ്ട് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങരുത് പറഞ്ഞിട്ടില്ലേ? ഏ നീ പീടിക്ക് പോയി ചേട്ടാ. ആ എനിക്ക് ഞങ്ങൾ അടി പൊട്ടിക്കും അടി ട്ടാ. സുഭാഷൊന്നും അല്ലേ കാരം, കുഭാഷേക്കാരം. നമ്പിക്കാണ്ട് എന്തെങ്കിലും സാധനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? ഏ ഓനക്ക് പിന്നെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ അവൻ കുറച്ച് ദിവസം ഇങ്ങനെ കഴിക്കും.
ഓനെ
ഇപ്പൊ കണ്ടോ, അങ്ങനെ വാടിപ്പൊടി വരക്കി കൊടുത്ത ഫുള്ള് ബാക്കിയാക്കിയിട്ടുണ്ട്.
ഞാനവിടെ കടന്നപ്പോ ഇത് വരകണം, ലൂസായിട്ട് വരകണം.
അവൻ്റെ ചാന്തിരെ തോലി എടുക്കും.
അങ്ങനെ അതിന്റെ പുറത്ത് പഞ്ചാരിയും വേണമെന്നാണോ അത് ഇട്ടെടുത്തു.
ഇപ്പൊ ഗൈസ് നമ്മൾ ഫ്രൈഡ് റൈസ് ഒക്കെ ഇതാക്കണോ, ചിക്കനത്തെ ഇന്നലത്തെ ചിക്കൻ കറിയത്തെ ചിക്കൻ എടുത്ത് വെച്ചേക്കണം. അപ്പോൾ നമ്മളിതിങ്ങനെ ചെറുതാക്കി പൊടിയായിട്ട് ജസ്റ്റ് എണ്ണയിലൊന്ന് പൊരിച്ചെടുത്താൽ ഫ്രൈഡ് റൈസൊക്കെ ഇല്ലേ, ചിക്കൻ ഫ്രൈഡ് റൈസൊക്കെ ഇല്ലേ, ചിക്കൻ അടിപൊളിയാവും അല്ലേ? ശരി മോനെ.
നമ്മള് ഇന്നലെ മന്തി വാങ്ങിയില്ലേ, അതിന്റെ അതിന്റെ റൈസ് ഉണ്ട്.
എനിക്കൊറ്റക്ക എനിക്കൊറ്റക്ക അല്ല, അത് മതി. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ അതും പറ്റും.
പിന്നെ ഇതിപ്പോ തിന്നണം. ഇതിന്റെ ഇടയില് ഇതുണ്ട്
ഒന്ന് കഴിച്ചോ. ഒന്ന് ചിക്കൻ ഉണ്ടോ? എന്താ കരിം ചിക്കനോ?
അൽഫാമിന്റെ പീസൊക്കെ അരിഞ്ഞിട്ടൊന്നുമില്ല.
നീ ഒന്ന് പുറത്തേക്ക് വെച്ചടാ.
തണുപ്പിട്ടാലേ വേവണ ഇട്ടാലോ.
ഏ ആയുസും പോകൊക്കെ ഉണ്ടാവും.
ഐസ് പോകാം.
ഞാനോട് പറയണ വെറുതെ ഫ്രിഡ്ജ് തുറക്കല്ലേ പറഞ്ഞോട്ടെ മോനെ.
ഞാനത് തിന്നോക്കട്ടെ.
ഫ്രൈഡ് റൈസിൻ്റെ ചോറെന്തായി? അല്ല, അത് വെന്തിട്ട് ഇനി ഒരുപാട് സമയം എടുക്കും. തിളക്കട്ടെ അങ്ങോട്ട്.
ഇല്ല, വെള്ളരിയായിട്ട് വലിയ വേവുണ്ടാവില്ല.
വെള്ളത്തിലിട്ട് എന്താ ഒരു മണിക്കൂർ കുതിർത്താൻ വെക്കണം. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ.
എനിക്ക് നിന്നോണ്ട് ലൂഡോ കളിച്ചാലോ?
അല്ലല്ല, ആ ഫോൺ അടക്കട്ടെ. ഒരുകൂടെ കഴിച്ചാലും പരിപാടി ചേട്ടാ. എടാ ഫോൺ അടക്കേ, ഫോൺ അടക്കേ. ഏ എനിക്ക് അടി പൊട്ടിച്ചു, നല്ല ഓർമ്മിച്ചോ. കൊണ്ടേ ഫോൺ ഇവിടെ കൊണ്ടാ. മര്യാദക്ക് തന്നോ മോനെ, ഇപ്പം പൊട്ടിച്ചോ. കൊണ്ട ഫോൺ ഉണ്ടാ.
ലൂഡോ
ഇവിടെ കഴിച്ചണ്ടേ ചെയ്, കഴിച്ചണ്ടേ.
ഒറ്റ ലൂഡോ.
എൻ്റെ കയ്യിൽ നിന്ന് നേരത്തെ ആ പോക്കോ ഫോൺ ചാടിയാണ് മിഞ്ഞാന്ന് പൊട്ടിയത് എനിക്ക് ഓർമ്മയില്ല. ആ ഫോണെങ്ങാനും ചാടി പൊട്ടിയാലേ എൻ്റെ സ്വഭാവം ഇതൊന്നും ആവില്ല കേട്ടോ. ഏ കാണിച്ചു. അത് നെറ്റ് ഓൺ ആക്കി കേട്ടോ. നെറ്റ് അതെടുത്തോ, ഇത് ഫുള്ള് എടുത്തോ. നെറ്റ് ഇന്ന് ഇന്നത്തെ ഫുള്ള് എടുത്തോ. നെറ്റ് കഴിഞ്ഞു കൂടെ, ഇന്ന് ഇന്ന് ഉച്ചക്ക് കഴിഞ്ഞു കേട്ടോ. നെറ്റ് എടുത്തോ, ഫുള്ള് കഴിച്ചേട്ടാ.
മതിയല്ലോ.
അല്ല ഫുള്ള് കഴിച്ചോ, നെറ്റ് കഴിച്ചോ ഫുള്ള്. മുടിൻ്റെ കോലം നോക്കാം, താടിൻ്റെ കോലം നോക്കാം. ഇന്നാണെങ്കിൽ ചൊവ്വാഴ്ചയും. ഞാൻ എന്നും മുടി താടി വെട്ടാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയില്ല. അന്ന് ചൊവ്വാഴ്ചക്കാരൻ, അന്ന് ഓട്ടോമാറ്റിക് ലീവ് കാരം.
നിങ്ങൾ ചൊവ്വ നിങ്ങൾ ചൊവ്വ
ഇതെന്താ ആകെ സോപ്പ് പതക്കാൻ വേണ്ടി പതക്കണടി.
നിങ്ങൾ ചൊവ്വാഴ്ച നോക്കി പോയാ പിന്നെ എങ്ങനെ?
ഇപ്പൊ നമ്മൾ ഫ്രൈഡ് റൈസിന്റെ അരി ബന്ധിക്കണം കേട്ടോ. നമ്മൾ ഊറ്റിയെടുക്കുക. ഇത് വേറൊടി അരക്കിന്റെ അരി കഴിഞ്ഞു പോരാണ്ടല്ലോ.
ഏറലൊന്നും ഏറല തന്നെയാണ്, പാകാവലില്ല.
വേണ്ട
വരുന്നില്ലേ?
ബിസ്ക്കറ്റ്. ഏ മുർഗിക്കെ ഹണ്ട, മുർഗിക്കെ ഹണ്ട.
ഗരം മസാല
നമ്മൾ ഫ്രൈഡ് റൈസിന്റെ തരണോ ഇതൊക്കെ റെഡി ആക്കണം കേട്ടോ. പച്ചക്കറി, കോഴിമുട്ട, ചിക്കനൊക്കെ. ഇനി നമ്മളത് ഊറ്റി വെച്ച് റൈസ് ഇതാക്കണം. ഇത് ഇങ്ങനെ കൊട്ടി കൊടുക്കുക. ഫുള്ളാക്കുക മതി മനസ്സിലായി.
മതി, ആ മതി മതി.
നാളെ ഉണ്ടാക്കാം ബാക്കി കേട്ടോ.
റൈസ് ഉണ്ടാക്കി വെച്ചാൽ സുഖമല്ലേ? വേണമെങ്കിൽ ഇടയ്ക്ക് ഉണ്ടാക്കാം.
കുറച്ച് കുരുമുളകും പൊടി, കുറച്ച് ബിരിയാണി മസാല, കുറച്ച് സൺഫ്ലവർ ഓയിലും വേണം കേട്ടോ. ഇനി പിടിച്ചിട്ട് കുടയാ.
നല്ല ചൂടുള്ള ഫ്രൈഡ് റൈസ് അല്ലേ?
കുറച്ച് തക്കാളി സോസ് കേട്ടോ, കുറച്ച് കൊടുക്കാം കേട്ടോ. അപ്പം വളത്തിന് കുഴപ്പമൊന്നുമില്ല. കഴിച്ചൊക്കെ ഉണ്ടാവില്ലേ?
പിന്നെ ഞങ്ങൾ ചോറുന്നൽ കഴിഞ്ഞില്ലേ ഇപ്പോൾ? ഞങ്ങൾ മന്തി തിന്നു.
പത്തിരി നൂലപ്പൊന്നും വേണ്ടപ്പോ, ബിരിയാണിയും വേണ്ട, നെയ്ച്ചോറും വേണ്ട.
ഇതിങ്ങനെ അടച്ചു വെച്ചിട്ടോ.
മസാല ഇല്ലാത്ത ഇങ്ങനത്തെ ചോറൊക്കെ ടേസ്റ്റ് ഉണ്ട്.
ഇങ്ങോട്ട് പോയിക്കോ.
അതേ, ഉള്ളു തിന്നുക.
അങ്ങോട്ട്.
അടിപൊളിയാ.
ഇത് ഇതാക്കില്ല, ഓഫാക്കില്ല. അപ്പം നമ്മളെ ഫ്രൈഡ് റൈസ് റെഡിയായി. അരമണിക്കൂർ കൊണ്ടൊക്കെ സെറ്റ്.